യദു, ഷഹാനാസിനെതിരെ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കം. എന്ത് തോന്നുന്നു?
രാഹുല് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. രാഹുലിന്റെ പക അത് എത്രത്തോളം തീക്ഷ്ണമാണ് എന്ന് ഇവറ്റകളൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
അതെ,
അതിജീവിതകളെ കുറിച്ചോ അവർ കൊടുത്ത പരാതിയെക്കുറിച്ചോ അതിന്റെ മെറിറ്റിനെ കുറിച്ചോ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതല്ലാതെ രാഹുലിനെ വേട്ടയാടാനും വെട്ടിവീഴ്ത്താനും പൊതു ഇടങ്ങളിൽ അപമാനിക്കാനും അവഹേളിക്കാനും ഒക്കെ ആയിട്ട് വലിയൊരു പ്രൊപ്പഗണ്ട ഇവിടെ നടന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കൊച്ചിയിൽ അവർക്കൊരു ആസ്ഥാനമുണ്ട്, 4 ജേർണലിസ്റ്റുകളുണ്ട്, ഒരു ജേർണലിസ്റ്റിന്റെ വൈഫുണ്ട്, പാർട്ട്ണറുണ്ട്, അതുപോലെ തന്നെ ഇതിനൊരു കിങ് പിന്നുണ്ട്, നിരവധി കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ച് കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കുന്ന കോൺഗ്രസിലെ പല നേതാക്കളെയും വീഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു ട്രൈറ്റർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
കോൺഗ്രസിന്റെ
ഇപ്പൊ ഷഹനാസിനെതിരെ രാഹുൽ കൊടുത്ത പരാതി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ ട്രൈറ്റർ എന്ന് ഉദ്ദേശിച്ചത് ഷഹനാസ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കോൺഗ്രസിന്റെ ആക്റ്റീവായിട്ടുള്ള ആളൊന്നും അല്ലെങ്കിലും സംസ്കാര സാഹിതി എന്നോ മറ്റോ പറഞ്ഞിട്ടുള്ള ഒരു സംഘടനയുടെ എന്തോ ആണെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ വേദികളിലും CPM-കാർ പങ്കെടുക്കുന്ന വേദിയിലും പല ബുദ്ധിജീവികളുടെ ഫെസ്റ്റിലും ഒക്കെ ഇവർ വന്നു പോകാറുണ്ട്. പക്ഷെ ഇവർ കോൺഗ്രസിന് ചെയ്തിട്ടുള്ള നന്മ എന്താണെന്നോ കോൺഗ്രസ് പ്രസ്ഥാനത്തിനോട് ചെയ്തിട്ടുള്ള കടമ എന്താണെന്നോ കോൺഗ്രസിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും ആർക്കും അറിയില്ല. പക്ഷേ ഇവർ പലയിടത്തും കോൺഗ്രസ്സുകാരിയായി അവതരിക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ ആളാണെന്ന് പറയുന്നുണ്ട്, കോൺഗ്രസുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആളാണ് വ്യക്തിത്വമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാധ്യമങ്ങൾ തന്നെ വലിയ വിശേഷണങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന് വേണ്ടി ഇവരെന്താണ് ചെയ്തതെന്ന് ആത്മാർത്ഥതയുള്ള ഒരു കോൺഗ്രസ്സുകാരനും അറിയില്ല. അതിന് കൂടെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ ഇവിടെ കിടന്ന് വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ഇപ്പൊ ഇന്നലെ അവർ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അവര് ഒരു വാക്കുപയോഗിച്ചു. അതായത് രാഹുലിനെ കുറെ പുലഭ്യം പറഞ്ഞതിന് ശേഷം എനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന കമ്മികൾ എന്ന് പറഞ്ഞിട്ട് തിരുത്തിയിട്ട് കമ്മികളെന്ന് ഞാൻ പറയുന്നില്ല, കൊങ്ങികൾ. അതായത് കോൺഗ്രസിന്റെ സൈബർ ആളുകളാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നത്, കോൺഗ്രസ് ഇപ്പോഴും രാഹുലിനെ താങ്ങിക്കൊണ്ട് നടക്കുകയാണ് എന്ന പൊതുബോധമുണ്ടാക്കി CPM-ന് അനുകൂലമായ ഒരു നെറേറ്റീവ് ഉണ്ടാക്കുകയാണ് അവിടെ ഈ പറയുന്ന ഷഹനാസ് ചെയ്തത്. അവരുടെ ആ വാർത്താ സമ്മേളനത്തിലുടനീളം കോൺഗ്രസിനെയാണ് അവർ പുലഭ്യം പറയുന്നത്. രാഹുലിലൂടെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കടന്നാക്രമിക്കുകയാണ്. അവർക്ക് കോൺഗ്രസുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവർക്കെതിരായിട്ടുള്ള ഈ പരാതി എന്ന് പറയുന്നത് ഒരു സാധാരണ പരാതിയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പരാതിയിൽ മാനനഷ്ടം സംഭവിച്ചു എന്ന നിലയിലേക്ക് രാഹുൽ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നൊരു വരിയുണ്ട്. അത് BNS അനുസരിച്ച് പരിശോധിച്ച് ഗൂഢാലോചന കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗൂഢാലോചന ഷഹനാസ് നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിനെ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് ഒരാളിൽ നിൽക്കില്ല.
അതെ,
ആ ഗൂഢാലോചന നടത്തിയവർ ആരൊക്കെയാണ് എന്ന് പേര് പുറത്തു വരും, എന്തൊക്കെയാണ് നടന്നത് എന്ന് കണ്ടുപിടിക്കേണ്ടി വരും. കാരണം 3 മാസം കൂടി കഴിഞ്ഞാൽ കേരളത്തിലൊരു വലിയ ഭരണമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ ഈ പരാതി കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതെ,
കാരണം രാഹുലിനെ സംബന്ധിച്ച് ഇനി കോടതികളിൽ നിന്ന് ഈ കേസുകളുമായി ബന്ധപ്പെട്ട അനുകൂലമായ ഇടപെടലുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് ബോധ്യപ്പെട്ടു. രണ്ടാമത്തെ കേസ് കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞു. എന്ന് വെച്ചാൽ ആ ജാമ്യം കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞു ആ കേസേ നിലനിൽക്കുന്നില്ല എന്ന മട്ടിലാണ് പറഞ്ഞത്. മൂന്നാമത്തെ പരാതിയിലാണെങ്കിൽ പോലും അതിൽ ജാമ്യം കൊടുക്കുന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ പരാതിയിൽ ഹൈക്കോടതി തന്നെ ഇതിൽ ബലാത്സംഗം എവിടെയെന്ന് ചോദിച്ചു. എന്ന് മാത്രമല്ല ഇതിൽ എങ്ങനെയാണ് ബലാത്സംഗം എന്ന് പറയാൻ കഴിയുക തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ട്.
അതെ
അപ്പം ഈ രാഹുലിന് അനുകൂലമായി കോടതികളിൽ നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നു, നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രാഹുലിനെതിരെ ഒരു വരി പോലും ഇവിടെ ഒന്നും ആരും പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കിടയിൽ രാഹുലിന് വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണയുണ്ടാകുന്നു, മുറവിളികൾ ഉണ്ടാകുന്നു.
അതെ
രാഹുലിനെ ചീത്ത വിളിക്കാനായി ഇറങ്ങി തിരിച്ചവരെ ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ 24-ൽ ഒരു മുഴുനീള അഭിമുഖം കൊടുക്കുന്നു. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നു. ആ അഭിമുഖം വന്നതിന് ശേഷമാണ് ഈ സ്ത്രീകൾ പരാതിയുമായിട്ട് രാഹുലിനെതിരെ രാഹുൽ കോഴിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. എന്താണ്, അതിജീവിതമാരാരെങ്കിലും വന്നോ?
ഇല്ല.
അതാണ് ചോദ്യം. ഇവിടെ ഈ പറയുന്ന രാഹുലിനെ തെറി വിളിക്കുന്നവരൊക്കെ പറയുന്നത് അതിജീവിതമാരുടെ നീതിയാണല്ലോ. ഈ റിനിയാൻ ജോർജിനും ഷഹനാസിനും അല്ലെങ്കിൽ മറ്റ് പെമ്പിള്ളേർക്കും നീതി കിട്ടാനല്ലല്ലോ ഇവിടെ മാധ്യമങ്ങളും ഈ പോലീസും ഈ പറയുന്ന സർക്കാരും ഒക്കെ ശ്രമിക്കുന്നത്. അവരുടെ ഭാഷയിൽ CPM cyber സഖാക്കളും BJPക്കാരും ഒക്കെ പറയുന്നത് എന്താ?
അതെ അതെ
അതിജീവിതകളുടെ നീതി. ഈ അതിജീവിതകളാണോ ഇവര്? ഇവർ ആ ഗണത്തിൽപ്പെടുത്താവുന്നവരാണോ? റിനിയാൻ ജോർജ് രാഹുൽ എന്നൊരു പേരേ പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട് ആ ചേച്ചി ഓടിയതാണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഈ ഷഹനാസ് ആണെങ്കിലും രാഹുല് തന്നെ ക്ഷണിച്ചു, വഷളത്തരം പറഞ്ഞു എന്ന രീതിയിലൊക്കെ പറയണം. ഇതിൻ്റെ ഒന്നും തെളിവില്ലെന്നേ.
അതെ
ഈ പറയുന്ന ജസ്ല മാടശ്ശേരി 2017-ലെങ്ങാണ്ട് രാഹുൽ അയച്ച എന്തോ 2-3 കാര്യം, അതിൽ എന്തെങ്കിലും സെക്ഷൽ ക്രൈമില്ല, ഏതെങ്കിലും തരത്തിലുള്ള അവഹേളനമില്ല, ലൈംഗികോദ്ദേശത്തോടു കൂടിയുള്ള ഒരു വരിയില്ല, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളെ വർണ്ണിക്കുന്നില്ല, ഒന്നുമില്ല. ഇത് ഇരുവരും തമ്മിൽ നടത്തിയൊരു ചാറ്റിൽ ഇവരങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ മായ്ച്ചു കളഞ്ഞിട്ടാണ് ജസ്ല ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അതെ, മനസ്സിലാവും മനസ്സിലാവും മനസ്സിലായി.
അത് കണ്ടറിഞ്ഞൂടെ? രേഷ്മയ്ക്ക് തന്നെ അത് കണ്ടപ്പോൾ മനസ്സിലായില്ല.
അത് കാരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ചാറ്റ് ചെയ്യുമ്പോൾ നമുക്കതിന് മറുപടി കൊടുക്കണമെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും പറയണമല്ലോ. അപ്പൊ അത്തരത്തില് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വിപരീതമായിട്ടുള്ള റിപ്ലൈകൾ, അതായത് ചില ഭാഗങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നു, മായ്ച്ചിട്ടിരിക്കുകയാണെന്ന് നമുക്കൊരു ബോധവും ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവും.
അപ്പൊ അങ്ങനെയുള്ള ഇവര് രാഹുലിനെ അറ്റാക്ക് ചെയ്യുക.
മനഃപൂർവ്വം അറ്റാക്ക് ചെയ്യുന്നു.
ഒന്നുകിൽ രാഹുലിനെതിരെ നിൽക്കുമ്പോൾ ഒരു മീഡിയ പ്രസൻസ് ഉണ്ടാവും, ഒരു മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കാം, ഒന്നുകിൽ അതായിരിക്കും.
അതെ
അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടാവും. ഇത് തെളിയിക്കണമെന്നാണ് രാഹുൽ പറഞ്ഞത്. ചെറിയ പരാതിയല്ല ഇത്, ഇതൊരു ചെറിയ പരാതിയല്ല, ഇതിനെ ചെറുതായി കാണാനും സാധിക്കില്ല.
അതെ.
ഒന്ന്, ഭരണം മാറാൻ പോവുകയാണ്, ഭരണമാറ്റം ഉണ്ടാവും കേരളത്തിലെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. UDF അധികാരത്തിലേക്ക് വരികയാണ്. UDFന് ഇത്രയധികം വേട്ടയാടിയ കോൺഗ്രസ് നേതാക്കളെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെയാണ് ഈ സൈബർ ആക്രമണത്തിനെ തുടർന്ന് അല്ലെങ്കിൽ കേരളത്തിൽ CPM BJP ഒന്നിച്ചു നിന്ന് കോൺഗ്രസിനെ അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നത്. ഈ മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷിച്ചതിൻ്റെ പേരിൽ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് അയാളെ പുറത്താക്കിയത്. അല്ലാതെ അയാൾക്കെതിരായ തെളിവുകളൊന്നും കോൺഗ്രസിൻ്റെ കയ്യിലില്ല. പക്ഷേ പലയിടത്തു നിന്നും പരാതികൾ വരുന്നു, പല കഥകളും കേൾക്കുന്നു, പാർട്ടിക്കത് ദോഷമാണ്, പുറത്താക്കി.
അതെ അതെ
അതാണ് സംഭവിച്ചത്. അപ്പോൾ രാഹുൽ ഇപ്പോൾ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ്. അത് അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ മുഴുവൻ കുഴപ്പങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും തെളിയിക്കേണ്ടത് രാഹുലിൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്, രാഹുലിൻ്റെ മാത്രം ചുമതലയാണ്.
അതെ,
വേറെ ആർക്കും അതിൽ ഒരു അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
അത് രാഹുൽ ചെയ്യും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചു.
അതെ
വാർത്താ സമ്മേളനത്തിന് കൃത്യമായ റിസൾട്ട് ഉണ്ടായി. ആ വാർത്താ സമ്മേളനം എല്ലാവർക്കിട്ടുമുള്ള പണിയാണ് എന്ന് കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
അതെ
അതോടുകൂടി രാഹുലിനെ കൊടുക്കാൻ ഇറങ്ങി തിരിച്ചവർക്ക് വിറളി പിടിച്ചു. അതാണ് സംഭവിച്ചത്.
അതെ അതെ അതെ
ഇത് അതിജീവിതമാരെ രാഹുൽ അപമാനിച്ചിരുന്നെങ്കിൽ അതിജീവിതമാരെ രംഗത്ത് വന്നേനെ. പക്ഷേ മുഖം കാണിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ
നമുക്ക് പരാതിയായി മുഖ്യമന്ത്രിക്ക് കൊടുക്കാമല്ലോ. മുഖ്യമന്ത്രി ഇങ്ങനത്തെ പരാതി മാത്രം എടുക്കാതിരിക്കുകയല്ലേ? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കായിരുന്നു, രാഹുൽ അധിക്ഷേപിച്ചു. ഇല്ല, വളരെ കണിശതയോടുകൂടി കൃത്യതയോടുകൂടിയാണ് രാഹുൽ ആ അഭിമുഖത്തിൽ സംസാരിച്ചത്. അതിലെവിടെയാണ് അതിജീവിതമാരെ അപമാനിച്ചത്? രാഹുൽ ആദ്യമേ പറയുന്നുണ്ട്, അതിജീവിതമാരുമായി ബന്ധപ്പെട്ട ആ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയില്ല, കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറയുന്നത്, അല്ലാതെ അവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ
തുടക്കം മുതൽ ഒടുക്കം വരെ അതിജീവിതകൾ തന്നെ കുടുക്കി എന്നുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷേ റിനിയാൻ ജോർജിന്റെ പേരെടുത്ത് പറഞ്ഞു, ഷഹനാസിന്റെ പേരെടുത്ത് പറഞ്ഞു. അതിനൊപ്പം കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു ഒറ്റുകാരിയുടെ സാന്നിധ്യം പറഞ്ഞു, ട്രൈറ്റർ സാന്നിധ്യം പറഞ്ഞു, മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യം പറഞ്ഞു. അങ്ങനെ കുറേ ആളുകളുടെ പേരെടുത്തും കുറേ ആളുകളെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും രാഹുൽ കാണിച്ചു തന്നിട്ടുണ്ട്. അവരാരും പക്ഷെ അതിജീവിതമാരല്ല. അവരൊക്കെ ഈ കേസിൻ്റെ മെറിറ്റിൽ പോലും വരുന്ന ആളുകളല്ല, പുറമേ നിൽക്കുന്ന ആളുകളാണ്.
അതെ
അവരിങ്ങനെ രാഹുലിനെ കല്ലെറിയാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതിന് ഒരു ഗൂഢാലോചന തിയറി കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ
ജനങ്ങൾ മുഴുവൻ പറയുന്നുണ്ട് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തുന്നത് അന്വേഷിക്കണം, അത് അന്വേഷിച്ചേ പറ്റൂ. രാഹുലിന്റെ വാദവും പരിഗണിക്കപ്പെടണമെന്നേ. ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ, രാജഭരണമൊന്നുമല്ലല്ലോ. രാജാവ് ഉത്തരവിടുമ്പോഴത്തേനും ഈ ഭൃത്യന്മാരെ വന്നിട്ട് അടിച്ചു കൊല്ലാൻ.
അതെ അതെ
ഇവിടെ ഒരു പ്രതിക്കും അയാളുടേതായിട്ടുള്ള റൈറ്റ് ഉണ്ട്.
അതെ.
അയാൾ അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം
രാഹുലിന്റെ ഭാഗം ആരും കണ്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഈ ചാറ്റും ആയാലും വോയിസ് ക്ലിപ്പ് ആയാലും എങ്ങനെ വന്നു, അല്ലെങ്കിൽ അതിന്റെ മറുഭാഗം എന്താണെന്ന് മറ്റുള്ള ആർക്കും അറിയില്ല.
ആരും അറിഞ്ഞിട്ടില്ല.
അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉറപ്പാണ് നിരപരാധിയാണെന്ന്, അത് തെളിയിച്ചേ പറ്റൂ. ഒന്ന് ആ ഒരു അതെ, അതുകൊണ്ട് രാഹുൽ അതുകൊണ്ട് തെളിയിക്കുകയും ചെയ്യും.
അയാളുടെ മാത്രം ആവശ്യമാണ്
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ യദു പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു കൂട്ടം ആക്രമിക്കാൻ വരുമ്പോൾ ഇത്രയധികം ജനം പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധവും ഉറപ്പുള്ളിടത്തോളം കാലം രാഹുൽ ഇതിനു വേണ്ടി ഫൈറ്റ് തന്നെ ചെയ്ത് രംഗത്തിറങ്ങും.
തീർച്ചയായിട്ടും. എന്ന് മാത്രമല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ രാഹുൽ മിണ്ടാതിരുന്ന എന്താ സംഭവിക്കുക? കുറ്റബോധം കൊണ്ട് മിണ്ടായിരിക്കുകയാണ്.
അതെ, കുറ്റക്കാരൻ.
രാഹുൽ കുറ്റക്കാരനാണെന്ന് അവന് സ്വയം ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് അവൻ മിണ്ടായിരുന്നതെന്ന് പറയും. മിണ്ടിക്കഴിഞ്ഞാൽ പറയും ഇരകൾക്കെതിരെ വരികയാണ്, അതിജീവിതകൾക്കെതിരെ വരികയാണ്, കുറ്റം ചെയ്തിട്ടും അവന് അഹങ്കാരമാണെന്ന് പറയും.
പക്ഷെ വ്യക്തമായിട്ടുള്ള
മനസ്സിലായി? ഇപ്പോൾ ഈ ആത്മാഭിമാനമുള്ള ആളുകൾ ആരായാലും ഇത്തരം കേസുകളിൽ ജനങ്ങൾ അയാളൊന്നും ചെയ്തിട്ടില്ല എന്ന ബോധ്യം അയാൾക്കുണ്ടെങ്കിൽ അവർ പ്രതികരിക്കും.
തെറ്റ് ചെയ്തിട്ടുള്ള കൊടും ക്രിമിനലുകളും ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാറുണ്ട്. ആത്മാഭിമാനമുള്ള ആളുകളും പ്രതികരിക്കാറുണ്ട്. ഇപ്പൊ രാഹുൽ ആത്മാഭിമാനം ഉള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു? ഒരു ചോദ്യമാണല്ലോ, സ്വാഭാവികം.
അതെ
ഇപ്പൊ ഇന്നലെ ഒരു പോസ്റ്റിൽ ഞാൻ കണ്ട, ഒരു സ്ത്രീ എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റിൽ ഞാൻ കണ്ടത്, ഈ പീഡനം ആദ്യ കാഴ്ചയിൽ തന്നെ ബലാത്സംഗം ചെയ്തു, മുഖത്തടിച്ചു, തുപ്പി, മർദ്ദിച്ചു എന്നൊക്കെ പരാതി കൊടുത്ത ഒരു പെൺകുട്ടി എങ്ങനെയാണ് കൂടുതലായിട്ട് അയാൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുക എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്.
അതെ.
എനിക്കറിയില്ല അതിനെപ്പറ്റി, ഞാൻ അതിൻ്റെ മെറിറ്റിലേക്കും കടക്കുന്നില്ല, അതിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഇപ്പൊ കൂടുതൽ കൂടുതൽ തെളിവുകൾ കൂടി വരുന്നുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും പലരും ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അത് സ്വാഭാവികമായിട്ടും രാഹുലിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
അന്തിമ വിധി പറയേണ്ടത് ബഹുമാനപ്പെട്ട കോടതികളാണ്. കോടതികൾ വിധി വരുന്നത് വരെ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് രാഹുലിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. ഇവിടെ അതിജീവിതമാർക്കൊപ്പം നിൽക്കുന്ന ഒരു വിങ്ങുണ്ട്, അതുപോലെ തന്നെ രാഹുലിന് അനുകൂലമായിട്ട് നിൽക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അപ്പൊ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് രാഹുൽ പ്രതികരിക്കണമെന്നതായിരുന്നു. അത് അദ്ദേഹം പ്രതികരിച്ചു. ഇനി അവർ പറയുന്നത്, രാഹുലെ നീ നിയമപരമായി മുന്നോട്ട് പോകും. രാഹുൽ പോവാണ്. ഇപ്പൊ ഇത്രയും കാലം പലരും ചോദിച്ചു, രാഹുലിന് ഞങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചുകൂടാ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നവന്മാരുണ്ട്. അപ്പൊ നിയമ നടപടി സ്വീകരിച്ചു, അപ്പൊ എന്താ പറ്റുന്നില്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ഇപ്പൊ ഇത്രയും കാലം പറഞ്ഞു രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
അതെ
പ്രതികരിച്ചില്ലേ? അപ്പൊ പറയുന്നു, ആ നീ പ്രതികരിച്ചല്ലേ, നിനക്ക് ഇത്ര അഹങ്കാരം. എന്നിട്ട് പറയുന്നു രാഹുൽ തെറ്റ്, ഞങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പരാതി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ രാഹുൽ വേട്ടയാടുന്നു, വേട്ടക്കാരൻ പിന്നെയും പിന്നെയും സ്ത്രീകളെ കേസ് കൊടുത്ത് കൊടുക്കാൻ ശ്രമിക്കുന്നു.
അതെ അതെ.
ഈ രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? അവൻ അവൻ്റെ ഭാഗം
അതായത് ഞാൻ പറയാൻ വന്നത്, അതായത് രാഹുലിന്റെ ഇത്തരം തെളിവുകൾ അല്ലെങ്കിൽ ചാറ്റ് അല്ലെങ്കിൽ ഇപ്പൊ അക്കൗണ്ടില്, അതായത് ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷം രാഹുലിന് അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്ന ചില പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാവാം, അല്ലാതിരിക്കാം. പക്ഷെ അത്തരം പോസ്റ്റുകൾ പോലും മറ്റുള്ള ആളുകൾ അതിനെ പറയുന്നില്ല. കാരണം രാഹുലിന് എതിരെ വരുന്ന അല്ലെങ്കിൽ രാഹുലിനെ എങ്ങനെ കുറ്റപ്പെടുത്താം എന്ന് നോക്കുന്ന കാര്യങ്ങൾ മാത്രം.
എന്തിലും രാഹുലിനെ കുറ്റപ്പെടുത്താൻ പഴുതുണ്ടോ എന്ന് മാത്രം നോക്കുകയാണ്.
അതെ, മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവർ അന്വേഷിക്കുന്നില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നില്ല, പറയുന്നില്ല ചില മാധ്യമങ്ങൾ.
എന്തായാലും ഷഹനാസിന്റെ പ്രസ് മീറ്റ്, ഇപ്പൊ ഷഹനാസ് ആണെങ്കിലും പ്രസ് മീറ്റ് എടുത്തപ്പോൾ എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു ഇവർക്ക് എന്തോ കാര്യമായ വൈരാഗ്യം രാഹുലിനോടുണ്ട്.
അങ്ങനെ
അത് ഇത് ഈ രാഹുൽ ഒരു ചാറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടുള്ള വൈരാഗ്യം, വേറെന്തോ വൈരാഗ്യവും വിദ്വേഷവും ദേഷ്യവും എന്തൊക്കെയോ സമ്മിശ്ര വികാരങ്ങൾ അവരിലുണ്ടായിരുന്നു.
അതെ, വൈരാഗ്യ ബുദ്ധിയിലുള്ള ഒരു പ്രതികരണം. ഒരാള് കാണാം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
അല്ല, അന്ന് കാണാൻ പോലും പറഞ്ഞിട്ടില്ലെന്നേ. ഇപ്പൊ ഒരാള് രാഹുൽ ഇപ്പൊ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യം എന്താ? ഞാൻ അങ്ങനെ അവരെ ക്ഷണിച്ചിട്ടില്ല, അവരോട് അങ്ങനെ പറഞ്ഞിട്ടില്ല, അവർ പറഞ്ഞത് മുഴുവൻ പച്ച കള്ളമാണെന്നാ പറയുന്നേ.
അപ്പൊ കാണാൻ വിളിക്കുന്നതിൽ എന്ത് തെറ്റ് എന്ന് ചോദിക്കുക. ശരി, കാണാൻ വിളിക്കുന്നത് ഇവന്റെ ദുരുദ്ദേശത്തിനാണ് എന്ന് സ്ത്രീക്ക് തോന്നിയെന്ന് വിചാരിക്കുക. ഇത് കാണാൻ പോലും വിളിച്ചിട്ടില്ലെന്ന്, ഒന്നും ചെയ്തിട്ടില്ല, അവരുമായിട്ട് അത്തരത്തിലൊരു കമ്മ്യൂണിക്കേഷനും നടന്നിട്ടില്ല.
അപ്പൊ ശരിക്കും ഗൂഢാലോചന.
എന്നിട്ടാണ് രാഹുലിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് രാഹുൽ മിണ്ടില്ല എന്നുള്ളതായിരുന്നു. ഇന്നലത്തെ വരവോടുകൂടി എല്ലാത്തിൻ്റെയും മൂട്ടിൽ തീ പടർന്നിട്ടുണ്ട്.
പക്ഷെ ഷഹനാസ് പറയുന്ന ഒരു കാര്യത്തിൽ ആളുകൾ അത്ര വിശ്വാസം കൊണ്ടിട്ടില്ല. കാരണം പണ്ട് ഈ സിവിൽ സർവീസ് പരീക്ഷ എഴുതി ജയിച്ചെന്നും പറഞ്ഞിട്ട് കോളേജിനെയും ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ പറ്റിച്ച് ആളുകളെയൊക്കെ പറ്റിച്ച് വന്ന ഒരാളാണ് ഈ ആരോപണം നടത്തുന്നത്.
ഇത് ആരോപണം നിലനിൽക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത് ശരിയാണ്, ഞാൻ കണ്ടിരുന്നു.
അതെ.
അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പം ഷഹനാസ് അടക്കമുള്ള എല്ലാവർക്കുമുള്ള ഒരു താക്കീതാണ് രാഹുൽ കൊടുത്തത്.
അതെ.
ഞാനും നിയമപരമായി തിരിച്ചടി തുടങ്ങുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങളും തയ്യാറാക്കി വെച്ചു, എനിക്കും അവകാശങ്ങളുണ്ട്.
അതെ.
ഒരു പൗരന് കോടതികൾ നൽകുന്ന, ജുഡീഷ്യറി നൽകുന്ന, ഈ രാജ്യത്തെ നിയമ സംവിധാനം നൽകുന്ന എല്ലാ അവകാശങ്ങളും രാഹുലിനുമുണ്ട്. രാഹുൽ അത് ഉപയോഗിക്കും, അതിന് അങ്ങേ അറ്റം വരെ പോവും. ഇവർ വെറുതെ ഇരുന്ന് കഥ പറയുന്ന പോലെ ആവില്ല, വെറുതെ ഇരുന്ന് കൂവുന്ന പോലെ ആവില്ല, ഇവൻ ചാറ്റ് അതയച്ചു ഇതയച്ചു എന്ന് പറയുന്നത് പോലെ ആവില്ല.
പലരും കുടുങ്ങും.
കാരണം ഇത് രാഹുലിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റ സംഭവമാണ്. ആ ചെറുപ്പക്കാരൻ 18 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത അവൻ്റെ കരിയർ തകർത്ത, അവനെ നശിപ്പിച്ച് കളയാൻ വന്നിട്ടുള്ള ഒരു സംഘമാണ്.
പിന്നെ ഒരാളെ വ്യക്തിഹത്യപ്പെടുത്തുകയല്ലേ? അതെ.
രാഹുലിൻ്റെ ഭാഷയിലാണ് അവൻ പറഞ്ഞത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. രാഹുൽ അതാണ് പറഞ്ഞത്. 18 വർഷമെടുത്തു താൻ ഈ അവസ്ഥയിലെത്താൻ. ഈ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായി വന്നതല്ല, വളരെ ചെറുപ്പത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതാണ്.
അതെ.
17 വയസ്സിൽ ജയിലിൽ, 18 വയസ്സിൽ ജയിലിൽ പോയിട്ടുള്ളതാണ്.
അതെ.
അന്ന് മുതൽ തുടങ്ങുന്ന സ്ട്രഗിളാണ്. ഇത്രയും കഷ്ടപ്പെട്ട് 10-18 വർഷം എടുത്തിട്ട് ഇങ്ങനൊരു പൊസിഷനിലെത്തിയപ്പോഴാണ് ഈ പറയുന്ന CPM ആളുകളും ഇതുപോലുള്ള കുറേ ആളുകളും കഥകളും പ്രചാരണങ്ങളും ഒക്കെ ആയിട്ട് അയാളെ അടിച്ചു വീഴ്ത്തുന്നത്. അപ്പം അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% രാഹുൽ നമ്മൾ തള്ളി പറയും. അവനെ സ്ത്രീ പീഡകൻ എന്ന് തന്നെ വിളിക്കും, കോഴി എന്ന് തന്നെ വിളിക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിലെല്ലാം രാഹുലിന് അനുകൂലമാണ്.
അതെ.
ഓരോറ്റ കാര്യവും രാഹുലിന് പ്രതികൂലമായിട്ടില്ല, പരാതികളല്ലാതെ. അന്വേഷണം പോലും പൂർത്തീകരിക്കാൻ കഴിയാത്തത് എന്താ? എന്തുകൊണ്ടാ? എവിടെ തെളിവ്? ഇതല്ലേ പ്രശ്നം. അല്ലെങ്കിൽ രാഹുലിനെതിരെ ഒരു കേസിൽ കുറ്റപത്രം കൊടുത്തിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കാൻ എന്താ പാട്? ഇപ്പോഴും കൊടുത്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും കോടതികൾ ഇപ്പോൾ രാഹുലിൻ്റെ അനുകൂലമായിട്ട് രാഹുലിൻ്റെ വാദത്തിന് പ്രോമിനൻസ് കൊടുത്തിട്ടാണത്. എന്തായാലും ഈ നീക്കം സകലർക്കുമുള്ള മുന്നറിയിപ്പാണ്. ഇനിയും രാഹുലിൻ്റെ നിയമപരമായിട്ടുള്ള പല പണികളും കാണാനിരിക്കുന്നതേ ഉള്ളൂ.